സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയെ തിരഞ്ഞെടുത്തു. ഇത് സംബന്ധിച്ചുള്ള ശുപാർശക്ക് C P M polit bureau അംഗീകാരം നൽകി. ഇ എം എസിന് ശേഷം കേരളത്തിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറിയാണ് എം എ ബേബി. പതിനാറംഗ പോളിറ്റ് ബ്യൂറോയിൽ അഞ്ചു പേർ മാത്രമാണ് ബേബിയെ ജനറൽ സെക്രട്ടറിയാക്കുന്നതിന് എതിരഭിപ്രായം ഉയർത്തിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രായപരിധി ഇളവോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പി ബിയിലും പി കെ ശ്രീമതി, മുഹമ്മദ് യൂസഫ് തരിഗാമി കേന്ദ്രത്തിലും തുടരുന്നതിന് തീരുമാനം ആയി. Party coordinator Prakash Karat general secretary സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതെന്ന് എം എ ബേബിയുടെ പേര് മാത്രമാണ്. പി ബിയിലെ സീനിയോറിറ്റി കൂടി പരിഗണിച്ചാണ് ബേബിയെ നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. കേരള ഘടകവും മറ്റ് സംസ്ഥാനങ്ങളും ഇതിനെ അനുകൂലിച്ചപ്പോൾ ബംഗാളിൽ നിന്നുള്ള അംഗങ്ങളായ സൂര്യകാന്ത മിശ്ര, നിലോത്പൽ ബസു, മുഹമ്മദ് സലീം, രാമചന്ദ്ര ഡാം, മഹാരാഷ്ട്രയിൽ നിന്നുള്ള അശോക് ധാവ്ളെ എന്നിവർ ഇതിനെ എതിർക്കുകയും ചെയ്തു. അശോക് ധാവ്ളെയുടെ പേരായിരുന്നു ബംഗാൾ ഘടകം മുന്നോട്ട് വെച്ചത്. ധാവ്ളെ ആകട്ടെ മുഹമ്മദ് സലീമിനെ നിർദ്ദേശിച്ചു. എന്നാൽ താനില്ലെന്ന് സലീം വ്യക്തമാക്കുകയായിരുന്നു. തുടർന്നാണ് എം എ ബേബിയെ ജനറൽ സെക്രട്ടറിയാക്കാൻ തീരുമാനം ആയത്. മലയാളിയും കിസാൻ സഭ ജനറൽ സെക്രട്ടറിയുമായിരുന്ന വിജു കൃഷ്ണൻ, അരുൺകുമാർ ആന്ധ്രാപ്രദേശ്, യു വാസുകി തമിഴ്നാട്, മറിയം ധാവളെ മഹാരാഷ്ട്ര, ജിതേന്ദ്ര ചൗധരി ത്രിപുര തുടങ്ങിയവരെ പുതുതായി പി ബിയിലെടുക്കാനും തീരുമാനിച്ചു. അതേസമയം സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് മധുരയിൽ കൊടിയിറങ്ങും. ആറ് ദിവസം നീണ്ടുനിന്ന സമ്മേളനം മധുര വണ്ടിയൂർ മാസ്താൻ പട്ടിക്ക് സമീപം എൻ ശങ്കരയ്യ നഗറിൽ പൊതുസമ്മേളനത്തോടെയാണ് സമാപിക്കുക. മൂന്നിന് എൽക്കോട്ടിനു സമീപം മധുര പാണ്ടിക്കോവിൽ പരിസരത്ത് നിന്ന് ചുവപ്പുസേന മാർച്ചും പ്രകടനവും തുടങ്ങും. വാച്ചാത്തി സമരപോരാളികൾ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പ്രകടനത്തിൽ പതിനായിരം റെഡ് വളണ്ടിയർമാരായിരിക്കും അണിനിരക്കുക. പൊതുസമ്മേളനത്തിൽ സി പി എം തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം അധ്യക്ഷനാകും. തുടർന്ന് polit bureau coordinator Prakash Karat, polit bureau അംഗങ്ങളായ പിണറായി വിജയൻ, ബൃന്ദ കാരാട്ട്, ജി രാമകൃഷ്ണൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കെ ബാലകൃഷ്ണൻ, യു വാസുകി, പി സമ്പത്ത് എന്നിവർ സംസാരിക്കും.